തിരിച്ചുവരവിലും തിളങ്ങി നിന്ന മഞ്ജു വാര്യർ നിരവധി കഥാപാത്രങ്ങളെയാണ് ആരാധകർക്ക് സമ്മാനിച്ചത്. എന്നാൽ ഈ തിരിച്ചുവരവിൽ താൻ കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരുന്നു എന്നാണ് മഞ്ജു പറഞ്ഞിട്ടുള്ളത്. തിരക്കുകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് മുൻപിൽ മാതൃകയാണ് മഞ്ജു എന്നും. എന്നും ഇങ്ങനെ ഓടി നടക്കാൻ തനിക്ക് ഇഷ്ടമെന്നാണ് മുൻപൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ മഞ്ജു പറഞ്ഞിട്ടുള്ളത്. മഞ്ജുവിന്റെ ചെറിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. തിരിച്ചു വരുമ്പോൾ ഞാൻ ബ്ലാങ്ക് ആയിരുന്നു. How old are you ചെയ്യുമ്പോഴൊക്കെ ഞാൻ കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരുന്നു. കാരണം ഞാനൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല. വീണ്ടും സിനിമ ചെയ്യുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്നു. എവിടം വരെ പോകുമെന്നൊന്നും അറിയില്ല. പക്ഷേ മുൻപോട്ട് പോകുക തന്നെ. തിരിച്ചു വന്നപ്പോൾ എന്റെ കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതിലെ നന്ദി എന്റെ പ്രേക്ഷകരോട് തന്നെയാണ്. അത് വാക്കുകളിലൊന്നും ഒതുങ്ങുന്നതല്ല. ഓരോ സിനിമകളും നിമിത്തമായി വന്നു ചേരുന്നതാണ്. അല്ലാതെ ഒന്നും പ്ലാൻ ചെയ്യുന്ന പോലെ സംഭവിക്കാറില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പല കഥാപാത്രങ്ങളും എന്നിലേക്ക് എത്തിയതും. യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. യാത്രകൾ ഇഷ്ടമില്ലാത്ത ആളുകളില്ലല്ലോ. എങ്കിലും ഒരുപാട് യാത്രകളൊന്നും നടക്കാറില്ല. ഞാനങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലും പോയിട്ടില്ല. ജോലിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് USA, UK അങ്ങനെയുള്ള യാത്രകൾ. എന്റെ യാത്രകളൊക്കെ നല്ല രസമാണ്. ഇന്നിപ്പോൾ രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയ്ക്കെത്തും. അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാനാകും. അത് അറ്റൻഡ് ചെയ്തിട്ട് രാത്രി തിരിച്ചെത്തും. അങ്ങനെയാണ് മിക്ക യാത്രകളും. ഒരു രാത്രിയെങ്കിലും ദുബായിൽ കിടന്നുറങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുമോ എന്നാണ് അവിടെയുള്ള സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുക. ഉറങ്ങാനും ഇരിക്കാനും ഊണ് കഴിക്കാനും പോലും സമയമുണ്ടാകാറില്ല. അങ്ങനെ ഹെക്റ്റിക്കായി ഓടി നടക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൽ ഒരു മടുപ്പും തോന്നാറില്ല എന്ന് പറഞ്ഞ മഞ്ജു സംവിധാനത്തിലേക്ക് തിരിയില്ല എന്നും കൂട്ടിച്ചേർത്തു.